സോമ, ഒന്നും കൂടി എന്റെ വക. പിന്നെ ഇജ്ജ് ഒഴിക്കുക.
കുറച്ച് മതിയേ.
അനക്ക് മട്ടന്മാരി അടിക്കുക.
കുറച്ച് മതി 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 മതി.
അച്ഛാ, ഇത് വെറുതെ ഓവറാവില്ല കേട്ടോ. ഇന്ന് ബസ് സ്റ്റോപ്പ് കൊണ്ടുവിടാനുള്ളതാണ്.
ഒന്നും പ്രശ്നമാക്കണ്ട. മോളൊരുങ്ങി വന്നോ, ഒക്കെ റെഡിയാകും. അല്ലേ മോളൊരുങ്ങി വാ. സോമ.
വരടാ, എന്നാ ഞാനാണ് തെറിച്ചാലോ?
വാ, പോവാ. കഴിക്കണില്ലേ?
ഇനി വേണ്ട വേണ്ട, മതി മതി.
ഒന്നുകൂടെ.
വേണ്ട വേണ്ട, മതി മതി.
സന്തോഷായി.
അച്ഛാ, വാ പോവാ, വണ്ടി എടുത്തു.
സോമ, ഇജ്ജ് ബസ് സ്റ്റാൻഡ് വഴിക്കല്ലടാ പോണ. ഇവിടെ കൂടെ ഒന്ന് അവിടെ ഇറക്കി കൊടുക്ക്. പിന്നെ ഞാൻ വരണ്ടല്ലോ.
ഏയ്, അത് ശരിയാവില്ല. ഒന്നാമത് ഹെൽമെറ്റും ഇല്ല, പിന്നെ വെള്ളം അടിച്ച് അത് ശരിയാവില്ല.
എന്തിനാ ഹെൽമെറ്റ്? പോലീസൊന്നും പിടിക്കൂല. ഇനി പിടിച്ചാൽ ഞാൻ ഏറ്റു. മോളെ വണ്ടി കയറി അവിടെ ആക്കി കൊടുക്ക്.
സാറേ.
യെസ്, ഇരിക്കും.
സാറേ, മോളെ കാര്യം.
ഒന്നും പറയാനായിട്ടില്ല. തലയ്ക്കല്ലേ ക്ഷതമേറ്റത്. ഒന്ന് രണ്ട് റിസൾട്ട് കൂടെ വരാനുണ്ട്. ഇപ്പോഴും കോമയിലാണ് മോള്. നമുക്ക് എന്തായാലും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് മാറ്റേണ്ടി വരും. കുട്ടിയുടെ പാരന്റ്സ് ഇതുവരെ എത്തിയില്ലേ?
ഇല്ല, വന്നോണ്ടിരിക്കുകയാണ് സാറേ. ഞാൻ
എടാ മോക്ക്.
ഒരു റിസൾട്ടും കൂടെ കിട്ടാണ്ട്, അത് കിട്ടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും കൊണ്ടുപോകാം. ഞാനേ റിസൾട്ട് എന്തായാലും കുറച്ച് വൈകും. അപ്പൊ ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം കേട്ടോ.
എന്താ വണ്ടി പറ്റിയത്?
വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നം. ഇറങ്ങിക്ക.
ഇവിടെ അക്ഷര പറയൂ.
അച്ഛനോട് പറയും.